നമസ്കാരം. നമ്മുടെ കേരളത്തിൽ അതിവേഗം വളർന്നു വരുന്ന, വളർന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു സംഘടനയുണ്ട്. വളരെ അവധാനതയോടുകൂടി, വളരെ സൂക്ഷ്മതയോടുകൂടി, ഒരു പരിധി വരെ രഹസ്യാത്മകമായിട്ട് ആണ് ആ സംഘടന വളർന്നു വരുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സങ്കടങ്ങളുണ്ട്. ആ സങ്കടങ്ങളിൽ നിന്നാണ്, ആ സങ്കട തീച്ചൂളയിൽ നിന്നാണ് ആ സംഘടന ഉരുത്തിരിയുന്നത്. ആ സംഘടനയുടെ പേരാണ് കാസ. നമസ്കാരം. എറണാകുളത്തുകാരനായിട്ടുള്ള ശ്രീ കെവിൻ പീറ്റർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കാസ എന്ന് പറയുന്ന സംഘടന വിസ്മയാവഹമായിട്ടുള്ള വേഗതയിൽ വളരുകയാണ്, പടരുകയാണ്, പടർന്ന് പന്തലിക്കുകയാണ് കേരളത്തിൽ. വളരെ അവധാനതയോട് കൂടിയിട്ടാണ് ആ വളർച്ച, സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ആ വളർച്ച. ഒരു പരിധിവരെ ഇപ്പോഴും അതിൻ്റെ ആ രഹസ്യാത്മകത അവർ സൂക്ഷിക്കുന്നുമുണ്ട്. ഈ കെവിൻ പീറ്റർ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില സങ്കടങ്ങളിൽ നിന്നാണ്, ആ സങ്കട തീച്ചൂളയിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ കാസ. ഇവിടെ ഈ ലോകത്തിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാം ഉണ്ടായിട്ടുണ്ട്, ബുദ്ധമതം, ജൈനമതമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തുടക്കത്തിൽ ഒരുപാട് കടമ്പകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കടമ്പകൾ, മുന്നേറാനുള്ള വഴികളിലെ മുള്ളുമുരട് മൂർഖൻ പാമ്പുകൾ, അതെല്ലാം ഈ കാസയും നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആയതുകൊണ്ട് തന്നെ കെവിൻ പീറ്റർ സ്ഥിരം പറയുന്നൊരു വാക്കുണ്ട്, ഏത് നിമിഷവും താൻ കൊല്ലപ്പെടാം എന്ന്. അദ്ദേഹം ഉരുത്തിരിച്ചെടുത്ത സംഘടനയുടെ പേരാണ് കാസ. അതിൻ്റെ മുഴുവൻ പേര് Christian Association and Alliance for Social Action or Actions എന്നാണ്. എന്താണെങ്കിൽ പോലും വളരുന്നത്, അതിന് വളരാൻ പാകത്തിനുള്ളൊരു ഭൂമിക, ഒരു സാഹചര്യം അതിനുണ്ടാകുമ്പോഴാണല്ലോ അത് വളരുക. മരുഭൂമിയിൽ കൊണ്ട് വാഴ വെച്ചാൽ അത് വളരില്ലല്ലോ, കരിഞ്ഞുണങ്ങിപ്പോകും. അതേസമയത്ത് നമ്മുടെ നാട്ടിലെ മണ്ണ് കൃഷികൾക്ക് പരിപാകപ്പെട്ടതാണ്. അവിടെ ചെടികളുണ്ടാകും, മരങ്ങളുണ്ടാകും, തളിർക്കും, വളരും, പടരും. കാസ ഒരു ക്രിസ്ത്യൻ അസോസിയേഷനാണ് വാസ്തവത്തിൽ. അത് വിസ്മയാവഹമായിട്ടുള്ള വേഗത്തിലാണ് കേരളത്തിൽ വളരുന്നത്.
കാസ തളിർക്കേണ്ടത് ക്രൈസ്തവരുടെ മനസ്സിലാണ്. അവരുടെ മനസ്സിനകമാണ് കാസയ്ക്ക് വേണ്ടി പരിപാകപ്പെടേണ്ടത്. കേരളത്തിലെ ക്രിസ്ത്യാനികൾ ബഹുവിധങ്ങളായിട്ടുള്ള കാറ്റഗറികളിലാണ് നിൽക്കുന്നത്. ലത്തീൻ കത്തോലിക്ക, വെറും കത്തോലിക്ക, സിറോ മലബാർ, ജാക്കോബൈറ്റ്സ്, ഓർത്തഡോക്സ്, പിന്നെ കോട്ടയം സഭ എന്തൊക്കെ കുറേയുണ്ട്, എനിക്ക് മുഴുവൻ അറിയില്ല. അങ്ങനെ പലതും, അത് ചിലത് ചെറുതാണ്, ചിലത് വലുതാണ്. അവരൊക്കെ ഒരു മതത്തിനകത്ത് തന്നെ നിന്ന് പല മതങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അന്യോന്യം ശത്രുക്കളായിട്ട് പോലും വർത്തിക്കുന്നവരാ കൂട്ടത്തിലുണ്ട്. തമ്മിലടി, among them their fighting is going on. അതെല്ലാം സമൂഹം കാണുന്നുണ്ട്. ഇനി രസകരമായിട്ടൊരു കാര്യം പറയാം. ക്രിസ്ത്യൻ വിഭാഗം ഇതെല്ലാം തന്നെ, ഈ പറഞ്ഞ എല്ലാ ക്രിസ്ത്യൻ വിഭാഗവും വീണ്ടും രണ്ടായിട്ട് തിരിക്കേണ്ടതുണ്ട്. അത് അടിമകൾ, പിന്നെ ഉടമകൾ, അങ്ങനെയാണ് അത് തിരിക്കേണ്ടത്. That means masters, പിന്നെ ഒരു കൂട്ടം സ്ലേവ്സ്, ഇങ്ങനെ രണ്ട് കൂട്ടം ആളുകളാണ്. പള്ളിക്കാരും പട്ടക്കാരും ചേർന്നൊരു അതിന്യൂനപക്ഷമാണ് മാസ്റ്റേഴ്സ് അഥവാ ഉടമകൾ. ബാക്കിയുള്ള അന്മായന്മാർ, പാവം ക്രിസ്ത്യാനികൾ, അവർ സ്ലേവ്സാണ്, അടിമകളാണ്. ഞാനിത് തമാശ പറയുകയല്ല, I am not joking really. ഇതൊരു it's A pure truth, സത്യമാണ് ഈ പറയുന്നത്, അബ്സല്യൂട്ട്ലി ട്രൂ, നടമാടുന്ന കാര്യമാണത്. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ നടക്കുന്ന ഒരു കാര്യമാണത്. ഒരു കൂട്ടം ശങ്കിടികൾ അഥവാ നാടൻ ഭാഷയിൽ ശിങ്കിടികൾ, പള്ളിക്കാരും പട്ടക്കാരും പിന്നെ നാട്ടിലെ മാടമ്പികൾ, ഇവരൊക്കെയാണ് ഒരു പക്ഷം. വളരെ ഒരു 0.5% മറ്റും ഉണ്ടാവുള്ളൂ. അവരാണ് വാസ്തവത്തിൽ ഉടയോന്മാർ, അവരാണ് മാസ്റ്റേഴ്സ്. ഈ പക്ഷത്തിന് അൽമായ പക്ഷവുമായി കണക്കിലെടുത്ത് പറയാവുന്ന ഒരു ബന്ധവുമില്ല. എന്നിരുന്നാലും അൽമായന്മാരെ തങ്ങളുടെ വരുതിയിൽ നിർത്താതെ തരമില്ലല്ലോ. അൽമായന്മാരില്ലെങ്കിൽ പള്ളി ഉണ്ടാവില്ല, പട്ടക്കാരുണ്ടാവില്ല, അവരെ ഒക്കെ അസ്തുക്കളായിട്ട് മാറും. ആയതുകൊണ്ട് തന്നെ അൽമായ കൂട്ടങ്ങൾ, ഈ നായ്ക്കൾക്ക്, വീട്ടിലെ നായ്ക്കൾക്ക് നമ്മൾ എല്ലും കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ബിരിയാണി കഴിക്കും, എന്നിട്ട് അതിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കഴിക്കും, കാമ്പൊക്കെയും കഴിക്കും. അത് എല്ല് വീട്ടിലെ തന്നെ വളർത്തുന്നതാക്കിയിട്ട് കൊടുക്കും. അവരത് കടിച്ചു പിടിച്ച് നടന്നോളും. എത്ര മണിക്കൂർ കഴിഞ്ഞാലും അവർക്കത് വലിയ പഥ്യമാണ്. അത് കടിച്ചു പിടിച്ച് അവർ നടന്നോളും. ഇവിടെ മാത്രമല്ല, അവർക്ക് വലിയ ജോലികളാണ്. രാപ്പകൽ വീട് കാവൽ നിൽക്കും, വീട്ടിൽ വേറെ പട്ടികൾ കയറാൻ അനുവദിക്കില്ല.
അറിയാത്ത ആളുകൾ അപരിചിതർ കയറി വന്നാൽ അവർ കുറച്ച് ബഹളമുണ്ടാക്കി അറിയിക്കും, ഡ്യൂട്ടിക്കും ചെയ്യും. പക്ഷെ കിട്ടുന്നത് എല്ലും കഷ്ണങ്ങൾ മാത്രം, എച്ചിൽ മാത്രമാണ്. ഇതുപോലെ ചത്ത് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള വിസ, അതാണ് ഇവരുടെ പ്രധാന ഓഫർ. ആ എല്ലും കഷ്ണമാണ് പ്രധാന ഓഫർ. ജീവിച്ചിരിക്കുമ്പോഴല്ല, ചത്ത് കഴിഞ്ഞാൽ അവിടെ സ്വർഗമുണ്ടെന്നും ചത്ത് കഴിഞ്ഞാൽ പരലോകമുണ്ടെന്നും ആ പരലോകത്തിൽ ജീവിക്കണമെങ്കിൽ അതിനുള്ള വിസ ഞങ്ങളാണ് കൊടുക്കുന്നതെന്നും പള്ളിക്കാരെയും പട്ടക്കാരെയും അവരെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് ആ വിസ കിട്ടുള്ളൂ എന്നുള്ളൊരു ബോധം പാവപ്പെട്ടവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഫൂളിഷ്നെസ്സാണ് ഈ ദൈവ കോൺസെപ്റ്റ്. അത് പോട്ടെ. അപ്പോൾ പള്ളിക്കാരെയും പട്ടക്കാരെയും അനുസരിച്ചില്ലെങ്കിലോ വിസ കിട്ടുക ലൂസിഫറിൻ്റെ ലോകത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക്. ഇത്തരം സ്വർഗ നരക ഓഫറുകളാണ് എല്ലും കഷ്ണങ്ങൾ. അതിന് തൂങ്ങിക്കെടുക്കും ഈ അൽമായന്മാരെല്ലാവരും. കാമ്പ് നഷ്ടപ്പെട്ട ഈ എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് നായ്ക്കൾ ഏറെ നന്ദിയോടെ ഉടയോൻ്റെ വീട്ടിൽ കാവൽ നിൽക്കും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് ക്രിസ്ത്യൻ അൽമായന്മാരുടെ അവസ്ഥ. ഈ സ്വർഗപ്രാപ്തി എന്ന എല്ലിൻ കഷ്ണത്തിനായിട്ട് അൽമായ നായ്ക്കൾ ബന്ധിതരാകാൻ, പള്ളിക്കാരാൽ പട്ടക്കാരാൽ ബന്ധിതരാക്കപ്പെടാൻ സ്വന്തം ഇഷ്ടപ്രകാരം അവർ വഴങ്ങിക്കൊടുക്കും. പള്ളി എന്ന കൂടിനകത്ത് അവർ ജീവപര്യന്തം പൂട്ടിയിടപ്പെടുകയും ചെയ്യും. അവർക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പണ്ട് അമേരിക്കയിലുള്ള അടിമകൾ അവരുടെ കാലിലത്തെ ചങ്ങല തേഞ്ഞു പോകുമ്പോൾ അവരുടെ യജമാനന്മാരോട് വിളിച്ചു പറയത്ര, കാലിൻ്റെ ചങ്ങല തേഞ്ഞു പോയി, പുതിയത് വാങ്ങിക്കണമെന്ന്. രക്ഷപ്പെടാനില്ല നോക്കുക. മഹാനായിട്ടുള്ള എബ്രഹാം ലിങ്കൻ അടിമപ്പണി നിർത്തലാക്കിയ സമയത്ത് അവിടെയുള്ള അടിമകൾ യജമാനന്മാരോട് പറഞ്ഞു, ഞങ്ങളെ ഇവിടുന്ന് പുറത്തു വിടരുത്, ഞങ്ങളെ ഇവിടെ തന്നെ ചങ്ങലയമ്മ സൂക്ഷിക്കണം. കാര്യം അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ അവരഴിച്ചുവിടാതിരിക്കാൻ നിർവാഹമില്ല, നിയമം വരികയാണ്. അപ്പം ഇതാണ് സ്ഥിതി. അവർക്കതൊരു അലങ്കാരമാണ്. കാലാകാലങ്ങളായിട്ട് കൂട്ടിൽ കിടന്നിട്ട് ജനിച്ചത് മുതൽ അവർ കൂട്ടിലാണ്, ജനിച്ചത് മുതൽ ചങ്ങലയിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ അവർക്കതൊരു അലങ്കാരമാണ്. അതിൻ്റെ വിഷമം അവരറിയുന്നില്ല, സ്വാതന്ത്ര്യം എന്താണെന്ന് അവരറിഞ്ഞിട്ടില്ല അൽമായന്മാർ. ഏതായാലും ചില മിടുക്കന്മാർ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടും. അവർ സ്വന്തം സഭയെ ഉണ്ടാക്കും. അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ആ ആളുടെ പേരാണ് ജീസസ് ക്രൈസ്റ്റ്. പരീശന്മാരുണ്ടാക്കിയ കൂടിനകത്ത് നിന്ന് പുറത്തിറങ്ങിയവരവർ. പരീശന്മാരും രോമക്കാരും വലിയ വലിയ ബന്ധമാണ്. ഇദ്ദേഹം അതിനെതിരെ വിരൽ ചൂണ്ടി. പരീശന്മാരും ഇദ്ദേഹത്തിനെതിരായി. അദ്ദേഹം അതിനകത്ത് ചാടി.
ജീസസ് ക്രൈസ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഗിരിപ്രഭാഷണങ്ങൾ നടത്തി. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലപാടുകൾ അവർ കാണിച്ചു കൊടുത്തു. ആ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണിപ്പോൾ അടിമകളായിട്ട് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഈ പറയുന്ന പള്ളിക്കാരും പട്ടക്കാരും ആരാ? റോമൻ ചക്രവർത്തിമാർ, പരീശന്മാരുടെ ഭാഗം അവർക്ക്. അവരെ കണ്ടാലും അറിയാലോ, അവരുടെ സ്വർണ്ണ കോലുകൾ, അത് ഇത് ഒരു രാജാവിൻ്റെ പരിവേഷമല്ലേ അവർക്കുള്ളത്. യേശുക്രിസ്തുവിൻ്റെ പരിവേഷമായിട്ട് എന്തെങ്കിലും അവർക്കുണ്ടോ? അത് ഇവിടുത്തെ സന്യാസിമാർക്കൊക്കെ ഉണ്ട്, പാവപ്പെട്ടവർക്ക്. ഏതായാലും ഞാൻ ഓർക്കുകയാണ്, ഏകദേശം 1546 തോന്നുന്നുണ്ട്. അന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുണ്ട്, മാർട്ടിൻ ലൂതർ, ജർമ്മനിക്കാരനാണ്, ഒരു ഫാദറായിരുന്നു അദ്ദേഹം. സ്വന്തം സഭയുണ്ടാക്കി. അന്നത്തെ കാലഘട്ടത്തിൽ ചാവാൻ കിടക്കുന്ന ആളുകൾ അവരെ സ്വത്ത് മുഴുവൻ എഴുതി കൊടുത്താൽ അവർക്കൊരു കാർഡ് കൊടുക്കും, അത് വായിലിട്ട് കൊടുക്കും അത്രേ. അപ്പം ചത്ത അവിടെ ചെല്ലുമ്പോൾ ഇവിടെ നന്മ ചെയ്തവർ അവർക്ക് വിസ ഇവിടുന്ന് അലോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നേരിട്ട് സ്വർഗത്തിലെ എയർ കണ്ടീഷൻ റൂമിലേക്ക് മാറ്റും അത്രേ. അതിനേക്കെതിരായിട്ട് നിന്ന് അവസാനം കൊല്ലാൻ ശ്രമിച്ചു മാർട്ടിൻ ലൂതറെ. മാർട്ടിൻ ലൂതറെ വിളിച്ചു വരുത്തി, നമുക്ക് ഒരു ഒത്തുതീർപ്പാവുന്ന വിളിച്ചു വരുത്തി ഗേറ്റ് അടച്ചു. കൊല്ലാൻ ശ്രമമായിരുന്നു. പക്ഷേ മാർട്ടിൻ ലൂതറുടെ പുറകിൽ ആയിരങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് അത് സാധിച്ചില്ല. അദ്ദേഹം ഉണ്ടാക്കിയ സഭയാണ് പ്രൊട്ടസ്റ്റൻറ്റ്. കാലങ്ങളിലൂടെ ഇങ്ങനെയുണ്ടാകുന്ന സഭകളും അത് ആ സഭകൾ പോലും തുടക്കത്തിൽ അടിമ ഉടമ വ്യവസായത്തിനെതിരായിട്ടാണ് തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് അവിടെയും അടിമ ഉടമ എന്ന വ്യവസ്ഥയിലേക്ക് അത് പതിച്ചു പോകും. അത് സ്വാഭാവികമാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ ഈ സെപ്പറേഷൻ, അടിമ ഉടമ സെപ്പറേഷൻ വളരെയധികം പ്രകടമാണ്, വളരെ ഒബ്വിയസാണ്. അത് വളരെ ക്ലിയറാണ് ആ കാര്യം. No one can deny this. പള്ളിക്കാർക്കും പറ്റില്ല, അൽമായന്മാർക്കും പറ്റില്ല. പള്ളിക്കാർക്കും പട്ടക്കാർക്കും അൽമായന്മാരോട് ലേശം പോലും ആത്മാർത്ഥതയില്ല. അവർക്ക് പട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് തികച്ചും ഒരു ബിസിനസ്സാണ്. അവരുടെ സുഖ സൗകര്യങ്ങൾ ഇവിടെ സ്വർഗം തീർക്കാൻ അവരതാ ചെയ്യുന്നത്. അൽമായന്മാർക്ക് പിന്നെ ചത്ത് കഴിഞ്ഞിട്ട് അവിടെ സ്വർഗം, എവിടെ? അവിടെ, എവിടെ? അവിടെ. ഇതൊരു അവരെ സംബന്ധിച്ചിടത്തോളം this is a professional പൗരോഹിത്യമാണ്, പ്രീസ്റ്റ്ഹുഡാണ്, പ്രൊഫഷണൽ പ്രീസ്റ്റ്ഹുഡാണ് അവർക്ക്. പ്രൊഫഷണൽ പൗരോഹിത്യമായി തീർന്നു അവർക്ക്. പൗരോഹിത്യം ഒരു തൊഴിലായി, ബിസിനസ്സായി, ലാഭമുള്ള ബിസിനസ്. പേരുണ്ട്, പെരുമയുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. പിന്നെ വേറെന്താ വേണ്ടത്? പിന്നെ വേറെന്താ വേണ്ടേ? അതോ അത് വേണ്ടത്രയല്ലേ, അത് വേണ്ടത്രയല്ലേ, കാണുന്നുണ്ടല്ലോ, അത് വേണ്ടത്രയല്ലേ. നമ്മുടെ ഫ്രാങ്കോ പിതാവ്, റോബിൻ പിതാവ്, കോട്ടൂരാൻ പിതാവ്, കൂതറ പിതാവ്, അത് വേണ്ടത്രയല്ലേ. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ ചെന്ന് ജോയിൻ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് അതാണല്ലോ വാസ്തവത്തിൽ. അവർ ഹൗസ് ഹോൾഡർ കല്യാണം കഴിച്ച് ജീവിക്കുക ഒരു പെണ്ണിനല്ലേ കിട്ടുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ നിർത്തി. ഓക്കെ, അപ്പോൾ ഇവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ തന്നെ അവർ സ്വർഗം തീർക്കുന്നു. ഈ ഭൂമിയിൽ അവർ സ്വർഗം പണിയുന്നു. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കാണാം ഒരു 10 കാർ അവിടെ കിടക്കണം. ഏ ചോട്ടാ മൂട്ട പള്ളിയിലാണെങ്കിൽ, അതിരൂപതയുടെ സെൻട്രലാണെങ്കിൽ 100 കാറുണ്ടാവും അവിടെ. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവിടുത്തെ വിശുദ്ധ പിതാവിന് 5 കാറുണ്ടാവും. അത് ഒരു കാർ റോൾസ് റോയ്സ് ആകണം നിർബന്ധമാണ്. ഇതൊക്കെയാണ് സ്ഥിതി. അവർ ഈ ഇവിടെയുള്ള അൽമായന്മാർക്ക് അവിടെ സ്വർഗം പണിയാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അവരിവിടെ സ്വർഗം പണിയാണ്, അതാ ചെയ്യുന്നത്. അൽമായന്മാർക്കൊക്കെ എങ്ങനെയാ ചത്ത് ചീഞ്ഞ് അളിഞ്ഞ് പോയതിന് ശേഷം അവിടെ ചെല്ലുമ്പോൾ സ്വർഗത്തിലെ ഡീലക്സ് റൂം ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ തലമുറ ജെൻ സി, അങ്ങനെയാണല്ലോ കേൾക്കുന്നത്, Gen Z, new generation, Gen Z, Gen Z, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാരണം പുതിയ തലമുറയിലെ ക്രിസ്ത്യൻ യൂത്ത്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളിക്കാരുടെയും ഈ പള്ളിക്കാരുടെ പ്രസ്താവനകളിലൂടെയും പട്ടക്കാരിലൂടെയും ഒന്നുമല്ല ഈ ലോകം കാണുന്നത്. ആയതിനാൽ അവർക്ക് ജെൻസിക്ക്, ന്യൂ ജനറേഷന് പള്ളിക്കാരും പട്ടക്കാരും അവർക്കൊരു കോമഡിയാണിപ്പോൾ. ചർച്ച് ആൻഡ് ചർച്ചാനിറ്റി എന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിക്കാർക്കും പട്ടക്കാർക്കും ആടാനും പാടാനും അർമാദിക്കാനും ചവിട്ടിക്കൂട്ടാനുമുള്ള വേദികയല്ല തങ്ങളുടെ നെഞ്ച് എന്ന് പുതിയ തലമുറയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കളിൽ ഈ അവബോധം, അവർ മിടുക്കന്മാരാ ഹിന്ദുക്കൾ, മോശക്കാരല്ല. ഹിന്ദുക്കളിലെ അവബോധം നേരത്തെ തന്നെ ഉണർന്നിട്ടുണ്ട്. അവർക്ക് ഗീത, അല്ലെ ഉപനിഷത്ത്, ബ്രഹ്മസൂത്രം, വേദങ്ങൾ ഇതൊക്കെ വെറും ബാലരമയും മിക്കി മൗസാ. പിന്നെ അവരത് തുറന്നു തന്നെ നോക്കാറില്ല, അത് വേറെ കാര്യം. സന്യാസിമാരെല്ലാം അവർക്ക് വെറും കുമ്പിടികൾ മാത്രമാണ്, വെറും നായകാഷ്ടങ്ങൾ. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ റോട്ടിലൂടെ തെണ്ടി നടക്കുന്നത് കുറേ എണ്ണം. ഈ വെട്ടം കൊണ്ടുവന്ന പോത്തിൻ്റെ പോലെ കഴുത്തിൽ മാലയിട്ട് കൊടുത്തിട്ടുണ്ട് പല ആൾക്കാർ. അതിങ്ങനെ പോയി തിരുവനന്തപുരത്ത് എത്തും, അതിന് ശംഖുമുഖത്തിൽ ലയിച്ചു ചേരും അവിടെ. അതിനകത്തൊന്നും ഉണ്ടാവില്ല, നിരുത്പാദകത്വമാർന്ന് പ്രൊഡക്ടിവിറ്റി ഇല്ല അതിനകത്ത്. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ ആ പോകുന്ന വഴിക്ക് ഒരു സ്വീകരണം പോലുമില്ല. കുറേ RSSകാരുടെ സ്വീകരണം. ഒരമ്പലങ്ങളിൽ നിന്ന് പോലും അവർക്കൊരു എന്താ പൂർണ്ണ കുമ്പയാവും, ആ കുമ്പയൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല ഇതുവരെ. അമ്പലങ്ങളൊക്കെ അവിടെ അടച്ചു വരും, അവർക്ക് താല്പര്യമില്ല. ഇവർ അമ്പലങ്ങളിൽ കയറ്റൂലല്ലോ, ഈ സന്യാസിമാരെ അമ്പലങ്ങളിൽ കയറ്റില്ലല്ലോ. അവർ കൈവച്ചുകൊണ്ട് നടക്കുന്ന മുത്ത്, പവിഴം, രക്തം എന്ന് അവർ പറയുന്ന ഉപനിഷത്താദി കാര്യങ്ങൾ ഇവിടെ ആർക്കും വേണ്ട. എന്നിട്ട് അവർ പറയും, പന്നിയുടെ മുമ്പിൽ മുത്തിട്ട് കൊടുത്തിട്ട് എന്താ കാര്യം? പന്നികൾക്ക് വേണ്ടത് അവരുടെ ആഹാരം മുത്തും പവിഴം അല്ലേ.
അപ്പം ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി അവരുടെ ദൈനംദിന ജീവിതക്രമത്തിന് എന്തെങ്കിലും കേടുകൾ സംഭവിക്കുമ്പോൾ അതാരാണ് നികത്തി കൊടുക്കുക? അവരെയാണ് അവർ ദൈവങ്ങളായിട്ട് കാണുന്നത്, അവരെയാണ് അവർ ആരാധിക്കുന്നത്. അല്ലാതെ ഉപദേശം കൊടുക്കുന്നില്ല. അതേ വീട് കത്തിപ്പോയി, ഞങ്ങളൊരു രുദ്രം ജപിക്കാം, അല്ലെ എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ മൂത്ത മോനും ഒരുമിച്ചൊരു അപകടത്തിൽ മരിച്ചു, ഞങ്ങളൊരു യാഗം നടത്താം, അതിന് വേറെ പൈസ കൊടുക്കണം അത്രേ. അപ്പം ഇതെല്ലാം ചെയ്യുന്നത് അവരെ ദുരിതം തീർക്കാൻ, കഷ്ടപ്പാട് തീർക്കാൻ നിങ്ങൾ അവരെ ഭൗതികമായിട്ടുള്ള രീതികളിൽ സഹായിക്കാൻ ശ്രമിക്കൂ. അതിനിവർക്ക് താല്പര്യമില്ല. കാരണം എന്താ, അവർക്കെല്ലാവർക്കും അവരവരുടെ കൂടുണ്ട്. പേരെന്ന് വെച്ചാൽ ആശ്രമം എന്നാണ് പേര്. അതിൽ ഫണ്ട് ഉണ്ടാക്കുക, അവർക്കും ഇതുപോലെ കാറ് വാങ്ങിക്കുക, അങ്ങനെ അതാണ് അവർക്ക് താല്പര്യം. ഇവിടെ കോഴിക്കോട് ഒരുത്തനുണ്ട്, അവൻ കോണ ഉടുക്കുള്ളൂ, മുട്ടിച്ചെരുപ്പ് ഇടുള്ളൂ, സഞ്ചരിക്കുന്ന 16 ലക്ഷം രൂപയുടെ കാറിലാണ്. ആരെയാ അവറ്റകൾ പറ്റിക്കണേ? ഏതായാലും ഹിന്ദുക്കൾക്കതറിയാം. അവൻ്റെ ഇപ്പോൾ കുറേ എണ്ണം കിടന്ന് നടക്കുന്നുണ്ട്. ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഒരു രസമാണ്, ഒരു കോമഡിയാണ്. എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനോട് വേറൊരു സുഹൃത്ത് ചോദിക്കുകയാണ്, ഇത് എവിടേക്കാണ് അവറ്റകൾ പോണേ? ഈ കാവ്യവസ്ത്രം എടുത്ത് താടിയും വെച്ച് ഇതും വെച്ച് കഴുത്തിൽ മാലയിട്ട് ഇവിടെ എവിടേക്കാണ് ഈ പോണേ? റോട്ടിൽ കൂടെ നടക്കുന്നുണ്ട് എവിടെ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവർക്കൊരു ലക്ഷ്യമില്ല, ഒന്നുമില്ല, ഇവർക്കൊരു കൂട്ടായ്മയില്ല. മാത്രമല്ല ഒരു പ്രത്യേക കാസ്റ്റിലുള്ള ആൾക്കാരെ മാത്രമേ പോണത്. ഹിന്ദു എന്നുള്ള പേര് പറഞ്ഞ് നായന്മാരാ പോകുന്നത്. അത് ഈഴവന്മാരെ പെടുത്തില്ല അവർ, പുലയന്മാരെ പെടുത്തില്ല അവർ, പറയന്മാരെ പെടുത്തില്ല അവർ, വിശ്വകർമ്മജരെ പെടുത്തില്ല, ഒരു നമ്പൂതിരിയും ഇല്ല ഇതിനകത്ത്. അന്നും പെടില്ല. ഇപ്പം നായർ സന്യാസി, അതെ, അങ്ങനെയും പറയാം, നായർ സന്യാസിയല്ലേ, അങ്ങനെയും പറയാം. അപ്പം അതെന്തോ കേട്ടെ, ഏതായാലും അപ്പം അതങ്ങനെ വെറും നായക്കാഷ്ടങ്ങളായിട്ട് അത് തുടരുന്നു. അപ്പം ഹിന്ദുക്കൾ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഹിന്ദുക്കളിൽ ഇപ്പോൾ പടർന്നു കയറുന്ന എന്താണ്? അവരവരുടെ റിഡീമേഴ്സ്, അവരുടെ രക്ഷകന്മാരായിട്ട്, അവർ സേവിയേഴ്സ്, അവർ കാണുന്ന ആരെയാ? RSS, Sangh Parivar. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അടിമുടി അദ്ദേഹം ഹിന്ദു താല്പര്യമുള്ള ഒരാളാണ്. ആ ഹിന്ദു താല്പര്യമുള്ളത് കൊണ്ട് അയാൾ RSSകാരനായിട്ട് സംഘപരിവാറുകാരനായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തോട് എന്തോ ഞാൻ പറഞ്ഞോ പറയാം, സ്വാമി സ്വാമി എന്ത് പറഞ്ഞാലും കാര്യമില്ല, എൻ്റെ ദൈവം നരേന്ദ്രമോദിയാണെന്ന്. ഞാൻ കുറച്ചാലോചിച്ചപ്പോൾ ശരിയല്ലേ വാസ്തവത്തിൽ? മറ്റുള്ള ഈ സന്യാസി വരിയന്മാർ, വരയൻ പുലികളെന്ന് പറയില്ല, അവരെ വരിയന്മാർ, അവരെന്താ ചെയ്യുന്നത്? അവർ ഏതെങ്കിലും വിധത്തിൽ കഷ്ടനഷ്ടങ്ങളുണ്ടായി ഉടനെ മന്ത്രം ജപിക്കലായി, ഉടനെ മന്ത്രം ജപിക്കലായി. മന്ത്രം കൊണ്ടെന്താ കാര്യം? അതിൻ്റെ പ്രവർത്തന പഥത്തിലേക്ക് അവർക്ക് വരാൻ താല്പര്യമില്ല. അതെന്തോ ആവട്ടെ, ഏതായാലും ക്രിസ്ത്യൻ സമൂഹത്തിലിപ്പോൾ പള്ളിപ്പട്ടക്കാരൊക്കെ കോർപ്പറേറ്റുകളായിട്ട് മാറിയപ്പോൾ സാധാരണ അൽമായന്മാരുടെ സങ്കടങ്ങൾക്ക് മുമ്പിൽ പട്ടക്കാരിപ്പോൾ അന്ധന്മാരാ, അവരിപ്പോൾ ചെകിടന്മാരാ. പാവപ്പെട്ടവർക്ക് അരമനയിൽ കയറാൻ പറ്റുന്നത് തോന്നുന്നുണ്ടോ? അരമനയിലെ 12 അടി ഉയരവും 25 അടി നീളമുള്ള ഇരുമ്പ് ഗേറ്റിനകത്തേക്ക് കറക്കാൻ നമ്മൾ ചെല്ലണം. മെർസഡസ് കാറിൽ, മിനിമം മെർസഡസ് കാറിൽ ചെല്ലണം. ഒരു സാധാരണ അൽമായന്, സാധാരണ ക്രിസ്ത്യാനിക്ക് എനിക്ക് പിതാവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കണ്ടില്ലേ, നമ്മുടെ ചെമ്പുകോഴി കാറിൽ പോകുമ്പോൾ ഒരാൾ വന്നിട്ടൊരു പരാതി കൊടുക്കാൻ നിന്നതാ. കാർ അയാളുടെ മേലെ കയറ്റിയില്ല എന്ന് മാത്രം. പക്ഷേ അയാളുടെ മേലെ കയറി. ആ സംഘിക BJPക്കാർ കയറി നല്ല അടി വെച്ച് അയാൾ എന്നിട്ട് പൊട്ടിക്കരയണ. ഇതുപോലെ തന്നെയാണ് അവിടുത്തെയും സ്ഥിതി. ആ ഗൂഢസംഘത്തിൽ ആ അരമന അരമന എന്നൊക്കെ പേരിടുമ്പോൾ യേശുക്രിസ്തു യേശുക്രിസ്തു അവരേക്കും AK-47 വെടിവെച്ചില്ല. അരമന, അരമന, ഫോർട്ട്, കൊട്ടാരം, ഇതൊക്കെയാണ് അവർ കഴിയുന്നത്. അപ്പോൾ ആ കൊട്ടാരത്തിലേക്ക് ഒരു പാവപ്പെട്ടവർ കടക്കാൻ പറ്റുമോ? പറ്റില്ല. ഇവരെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാം, അത്രമാത്രം. വേറൊന്നിനും അവർക്ക് അവകാശമില്ല. അപ്പം അവർ കോർപ്പറേറ്റുകളായിട്ട് മാറി. അവർക്ക് കോർപ്പറേറ്റുകളോട് താല്പര്യമുള്ളൂ എന്നർത്ഥം. ഇതിൽ അസഹിഷ്ണുത പൂണ്ട ക്രിസ്ത്യാനികൾ അവരെന്ത് ചെയ്യും? എന്താ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ, ചത്തു കഴിഞ്ഞാൽ അവർ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കേണ്ടവർ എന്നെ ഒന്ന് കുഴിച്ചിടുമോ ചോദിച്ചിട്ട് കുഴിച്ചിടാൻ സ്ഥലം ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ അവരെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുകയായിരുന്നു വലിയൊരു കാലഘട്ടത്തോളം. ഏതായാലും അസഹിഷ്ണുത അതിൻ്റെ അതിർത്തിയും കടന്നു. ആയതുകൊണ്ട് തന്നെ അവർ ക്രിസ്ത്യാനികൾ കാലുമാറ്റി ചവിട്ടാൻ ഒരിടം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു ഉള്ളുകൊണ്ട്. ഇപ്പം അത് കണ്ടെത്തി. അതാണ് CASA, CASA, Christian Association and Alliance for Social Actions. ഇന്നിപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കാസയുടെ പ്രീമിയറായിട്ടുള്ള ശ്രീ കെവിൻ പീറ്ററാണ് ഇപ്പോൾ ക്രിസ്ത്യൻ യുവതയ്ക്ക് തങ്ങളുടെ പുതുലോകത്തിലെ രക്ഷകൻ. കെവിൻ പീറ്ററും കാസയും, അതാണ് ഇപ്പോൾ അവിടെ റിയൽ റിഡീമേഴ്സ്. ചുരുക്കി പറഞ്ഞാൽ കാസയെപ്പറ്റിയും കെവിൻ പീറ്ററിനെ പറ്റിയും അറിയാത്ത ഒരു ക്രിസ്ത്യാനി പോലും കേരളത്തിലില്ല. കാസയുടെയും കെവിൻ പീറ്ററിൻ്റെയും കോണ്ടാക്ട് നമ്പർ ഇല്ലാത്ത ഒരു ക്രിസ്ത്യൻ കുടുംബവും ഇപ്പോൾ കേരളത്തിലില്ല. കാസ വളരുകയാണ്, കാസ പടരുകയാണ്, പടർന്ന് പന്തലിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ക്രിസ്ത്യാനികൾക്ക് കാസയോടാണ് താല്പര്യം, KCBC പാർട്ടികളോടൊന്നല്ല താല്പര്യം. മുസ്ലിങ്ങൾക്കിപ്പോൾ പലർക്കും SDPIയോടാണ് താല്പര്യം. കുറച്ച് റാഷണലായിട്ടും കുറച്ച് അഗ്രസീവായിട്ടും പ്രശ്നപരിഹാരത്തിനായിട്ട് ഇടപെടുന്ന ആ ഒരു സ്വഭാവമുള്ള ആളുകളോടാണ് അവർക്ക് താല്പര്യം. അല്ലാതെ മുസ്ലിം ലീഗിനോടും അങ്ങനത്തെ കാര്യങ്ങളോട് താല്പര്യമില്ല. കാരണം ദൈനംദിന പ്രശ്നങ്ങൾ തീർക്കാൻ ഖുറാൻ ഓതിയത് കൊണ്ടോ ബൈബിള് വായിച്ചുകൊണ്ടോ ഗീത പറഞ്ഞുകൊണ്ടോ കാര്യമില്ല എന്ന് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പോൾ കാസയാണ്, കെവിൻ പീറ്ററാണ്.
മുസ്ലിങ്ങളിപ്പോൾ SDPയെ പോലുള്ള സംഘടനകളോട് വലിയ ആഭിമുഖ്യം വെച്ച് പുലർത്തുന്നുണ്ട്. ഹിന്ദുക്കൾ അവരെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് വഴിയരികിലെ നായക്കാഷ്ടങ്ങളെപ്പോലെ നോക്കിക്കാണുന്ന സന്യാസിമാരെയാണ്. അവർക്ക് താല്പര്യം ഇപ്പോൾ BJPയോട്, RSSനോട്, സംഘപരിവാറിനോടാണ് അവരുടെ താല്പര്യം. ഇതിനോടൊക്കെയാണ് അവർ ചേർന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഞാനും പുരയ്ക്ക് തൂണും, അത്രമാത്രം. നമസ്കാരം.